Hi everyone, welcome to Binus Hindi learning class. അപ്പോ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഊ എന്നുള്ള ചിഹ്നം പഠിച്ചു കഴിഞ്ഞു അല്ലേ? ആ അപ്പൊ ഇന്ന് ഏതാണ്? ഇന്ന് റ്. ഹിന്ദിയിൽ റി എന്നാണ് കേട്ടോ പറയാം. റി കി മാത്ര വാലെ ശബ്ദ്. ഓക്കെ, അപ്പൊ റ് എന്നുള്ളതിന് ഏത് ചിഹ്നമാണ് വരിക എന്നാണ് ആദ്യം ഇടേണ്ടത് അല്ലേ? ദാ ഇങ്ങനൊരു നമ്മൾ ഏത് അക്ഷരമാണ് എഴുതുന്നേ, ദാ ക എന്ന് എഴുതിയിട്ട് ഇങ്ങനെ ഇട്ടപ്പോ കൃ എന്നായി. മനസ്സിലായോ? കൃ. അതുപോലെ തന്നെ ഓരോ അക്ഷരത്തിന്റെയും അടിയിൽ ഇങ്ങനെ ഒരു ചിഹ്നം ഇടുമ്പോ റ് എന്നുള്ള ഒരു സൗണ്ടാണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് റ് കി മാത്ര വാലെ ശബ്ദ്. ഓക്കെ ഓക്കെ ഇനി നമുക്ക് വ്യഞ്ജനാക്ഷരത്തിന്റെ കൂടെ എങ്ങനെയാണ് റ് എന്നുള്ള ചിഹ്നം വരാൻ നോക്കാം അല്ലേ? ഇതാ ക കൃ. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇതിന്റെ ഒരു ടെക്നിക്ക് മനസ്സിലായില്ലേ എങ്ങനെയാണ് നമ്മൾ ഈ ചിഹ്നമൊക്കെ ഇട്ട് വായിക്കുന്നതെന്ന്? ഇത്രയായില്ലേ? അപ്പൊ എല്ലാവർക്കും അറിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കാം. ഇതാ ക അടിയിൽ നമ്മൾ ചിഹ്നിട്ടപ്പോ കൃ അല്ലേ? ഇനി ഗ എഴുതി ചിഹ്നം വന്നപ്പോ ഘ്ര. അതുപോലെ തന്നെ ഘ എഴുതി ചിഹ്നം വന്നപ്പോ ഘ്ര. പിന്നെ ങ കാലി. ബാക്കിയെല്ലാം ദാ ഇതുപോലെ തന്നെ നിങ്ങൾ വായിക്കുക. ഖ, ഘ്ര, ഘ്ര, ങ, ച്ര, ച്ര, ജ്ര, ജ്ര, ഞ എല്ലാം സെയിം തന്നെ. ചിഹ്നത്തിന്റെ ആ സൗണ്ട് മാത്രം മാറുന്നുള്ളൂ അല്ലേ? ഏഹ് ഓക്കെ. അപ്പൊ ഇനി നമുക്ക് ഋ കി മാത്ര വാലെ ശബ്ദ വേർഡ്സ്. ആദ്യം തന്നെ വാ എഴുതാം. വാ. ഇനി ചിഹ്നിട്ടു വ്ര. ഓക്കെ. ഇനി ക്ഷ. എത്ര പേർക്ക് വായിക്കാൻ പറ്റി? വൃക്ഷ. വൃക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരം. ഓക്കെ, വൃക്ഷം അതാണ് കേട്ടോ. അതുപോലെ തന്നെ അടുത്തത് ഘ എഴുതി അടിയില് ചിഹ്നം വന്നപ്പോ ഘ്ര. ഇനി ഹ ഗൃഹ. ഗൃഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്. വീടിന്റെ ഒരു പര്യായ പദമാണ് കേട്ടോ ഗൃഹ. ഗർന്ന് നമ്മൾ വീട് പഠിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഗൃഹ. ഓക്കെ, ഇനി ഞാൻ എഴുതി അടിയിൽ ചിഹ്നം വന്നപ്പോ നൃ നൃ കേട്ടോ. ഇനി പ എന്താ വായിക്കുന്നേ? നൃപ്. നൃപ്. നൃപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജാവ്, രാജാനെ പറയുന്നതാണ് കേട്ടോ. അതും ഒരു പര്യായ പദമാണ് രാജയുടെ നൃപ്, രാജാവ്. ഇനി ഇനിയിപ്പോ നമുക്ക് ആ മൂന്നക്ഷരങ്ങൾ അല്ലേ? അപ്പൊ വൃക്ഷ, ഗൃഹ, നൃപ്. അടുത്തത് എഴുതാം. അടുത്തത് ദാ ക. ചിഹ്നം വന്നപ്പോ കൃ.
ഷ ക കൃഷക്. കൃഷക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷകൻ. ഓക്കെ, കൃഷിക്കാരൻ. കൃഷക കൃഷക് എന്നാണ് വായിക്കുക കേട്ടോ. ഇനി വൃഷഭ്, വ വൃ. ഓക്കെ, അതുപോലെ ഷ ഭ വൃഷഭ്. വൃഷഭ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാള, അതാണ് കേട്ടോ. വൃഷഭ്, വൃഷഭ് കാള. ഇനി അടുത്ത ക്ലാസ്സിൽ ഒരു സർപ്രൈസ് ഉണ്ട്, അത് അടുത്ത ക്ലാസ്സിൽ തന്നെ പറയാം. ഇന്ന് അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് നമ്മളിപ്പോ പഠിച്ചു കഴിഞ്ഞത് എവിടെ വരെയാ? അ, ആ, ഇ, ഈ, ഉ, ഉ, റ്. ഇതൊന്ന് ജസ്റ്റ് റിവിഷൻ ചെയ്യണ്ടേ? ഉം നോക്കാം. ആദ്യം തന്നെ നമ്മൾ ആ ആ എന്ന സൗണ്ട് അല്ലേ പഠിച്ചത്? ആ അതിലാദ്യം പഠിച്ചത് എന്താണ്? ദോക്ഷരമാല. ടീച്ചർ ഒന്നോ രണ്ടോ ദോക്ഷരമാല എഴുതും, നിങ്ങളത് വായിക്കുക. ടീച്ചർ പറഞ്ഞല്ല എഴുതുക, നിങ്ങളത് വായിക്കുക. ഓക്കെ, വായിച്ചോ? എന്തായിരുന്നു? ആ ഫൽ അല്ലെ? ഫല ഫൽ. ഇതെന്തായിരുന്നു? നൽ, നല, നൽ. ഇനി ഇനി തീനക്ഷരമാലയല്ലേ? തീനക്ഷരമാലയിൽ എന്തായിരുന്നു? വായിച്ചോളൂ കേട്ടോ. എന്താ എഴുതിയിരിക്കുന്നത്? ഇവിടെ മനസ്സിലാവുന്നില്ലെങ്കിൽ ടീച്ചർ ഡിസ്പ്ലേ കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ കമൽ. ഓക്കെ, കമല, കമൽ. ഇതെന്താ? മ ട ര, മട്ടർ അല്ലേ? ശരി. ഇനി അടുത്തത് ചാരക്ഷരമാല. ഓക്കെ, എന്താണ്? ഉം ക ഠ മ ല, ക ഠ മ ല, കഠ്മൽ. ഓക്കെ, ഇനി ഉം സ ര ക സ, സർക്കസ് അല്ലേ? എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു, എല്ലാവരും പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതും കഴിഞ്ഞു. ഇനി നമ്മൾ ആ ആ എന്ന സൗണ്ടിൽ അല്ലേ, ആക്കി മാത്ര പല ശബ്ദില് ടീച്ചർ എഴുതും, വായിച്ചോളൂ. എന്താ വായിച്ചേ? ആ അല്ലേ? ആ. അടുത്തത് എന്താണ്? ച അ ഛ ഥ ഛ ത. ഗുഡ്. ഇനി എന്താണ്? ഘ മ ല, ഗംല അല്ലേ? ഓർമ്മയില്ലേ? ഇതാണ് നമ്മൾ ആ ആക്കി മാത്രവാലെ ശബ്ദം പഠിച്ചത്. ഇനി നമ്മൾ ഏതാ പഠിക്കാൻ പോകുന്നേ? സോറി, റിവിഷൻ ചെയ്യാൻ പോകുന്നേ ഈക്കി മാത്രവാലെ. പി ന, പിൻ അല്ലേ? അതുപോലെ തന്നെ ദി ന, ദിൻ. ഓക്കെ, ഇനി കിതാബ്, കിതാബ്. ഓക്കെ, പിൻ, ദിൻ, കിതാബ്. ഇതാണ് നമ്മൾ ഈക്കി മാത്രവാലയില് നോക്കിയത് അല്ലേ? ഇനി ഊക്കി മാത്രവാലെ ശബ്ദം അതല്ല അടുത്തത്? ഊക്കി മാത്ര വാലെ ശബ്ദം. അതില് ഇതെന്താ വായിക്കുക? പു ല, പുൾ. ഓക്കെ, അടുത്തത് അതുപോലെ തന്നെ ഇതെന്താ ഇതെന്തായിരുന്നു? പുത്ര അല്ലെ? പുത്ര, പുത്ര. ഇനി ഗുലാബ്, ഗുലാബ്. ഓക്കെ മാത്ര പുൾ, പുത്ര, ഗുലാബ്. ഓക്കെ, ശരി. ഇനി അടുത്തതാണ് ഊക്കി മാത്ര. എന്താണ്? ഫൂൽ അല്ലെ? ഇനി ഇതോ ആലു, ആലു. ഓക്കെ, ശരി. നെക്സ്റ്റ് സൂരജ്, സൂരജ്. ഓക്കെ, ഇതാണ് ഊക്കി മാത്ര. ഫൂൽ, ആലു, സൂരജ്. പിന്നെ തെറിക്കി മാത്ര. അത് നമ്മളിന്ന് പഠിച്ചിട്ടുള്ളൂ. അത് നിങ്ങൾ വീട്ടിലിരുന്ന് പഠിക്കുക, എഴുതി പഠിക്കുക. അപ്പൊ ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. ഇത്രയുള്ള ഇന്നത്തെ ക്ലാസ് ജസ്റ്റ് റിവിഷൻ ആണ്. ഇത് ഞാൻ എഴുതി നിങ്ങളെ കൊണ്ട് വായിപ്പിച്ച് നോക്കി നോക്കിയെന്നേ ഉള്ളൂ. നിങ്ങൾ വീട്ടിൽ സ്വയമായിട്ട് ചെയ്യുക, അതുപോലെ തന്നെ പാരൻസ് മക്കളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ശരി. അപ്പൊ ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം.
സോറി ടീച്ചർ, ഈക്കി മാത്രവാലെ ശബ്ദിന്റെ റിവിഷൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ. കീര, മീട്ട, ബക്കരി, ചത്തരി. ഓക്കെ.